Hello my dear friends, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളുടെയും നിങ്ങളുടെ വ്യക്തിയുടെയും കറണ്ട് എനർജിയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. എല്ലാവരും ഒന്ന് പോസിറ്റീവായിട്ടിരിക്കുക. ഈ ഒരു സമയത്ത് നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയെ മനസ്സിൽ കൊണ്ടുവരാം. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് വീഡിയോ ആണ്. ഇതെപ്പോൾ കണ്ടാലും നിങ്ങൾക്ക് റെസണേറ്റ് ആവുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ചാവുന്നത് മാത്രം എടുത്ത് ബാക്കിയുള്ളതൊക്കെ വിട്ടേക്കാം. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ നിങ്ങളുടെ എനർജി ആദ്യം നോക്കാം, പിന്നെ നിങ്ങളുടെ വ്യക്തിയുടെ ഇതും കൂടി നോക്കാം. അപ്പോൾ ആദ്യം നിങ്ങളുടെ എനർജിയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ചാരിയറ്റ് കാർഡാണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ എനർജി നമുക്ക് നോക്കുന്ന സമയത്ത് ചാരിയറ്റ് കാർഡാണ് കിട്ടിയത്. ബോട്ടം ഓഫ് the deck വന്നത് പേജ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. അതായത് നിങ്ങളുടെ എനർജി എന്ന് പറയുന്നത് ഇപ്പോഴും നിങ്ങൾ വെയിറ്റ് ചെയ്യാണ്, അല്ലെങ്കിൽ ഇപ്പോഴും നിങ്ങൾ കാത്തിരിക്കുകയാണ് നിങ്ങളുടെ വ്യക്തിക്ക് വേണ്ടി എന്നുള്ളതാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഇപ്പോഴും ഒത്തിരി സ്നേഹം നിങ്ങളുടെ അടുത്തുണ്ട്, ഒരുപാട് ഫീലിങ്സ് ഉണ്ട്. ഫീലിങ്സോട് കൂടി നിങ്ങൾ ഇപ്പോഴും വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അല്ലെങ്കിൽ അവരോട് അത്രത്തോളം നിങ്ങൾക്ക് നിങ്ങൾ അവരുടെ ഒരു കമ്മ്യൂണിക്കേഷന് വേണ്ടി നിങ്ങൾ ഇപ്പോഴും വെയിറ്റ് ചെയ്തിരിക്കുന്നതായിട്ടാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഇപ്പോഴും നിങ്ങളുടെ എനർജി നോക്കുന്ന സമയത്ത് നിങ്ങൾ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ വ്യക്തിയെ തന്നെ ഫുൾ ടൈം നിങ്ങൾ ചിന്തിക്കുകയാണ്. നിങ്ങളുടെ ചുറ്റിലും ഈ ഒരു സമയത്ത് ഒരുപാട് ആൾക്കാരും കാര്യങ്ങളും ഫ്രണ്ട്സും നിങ്ങളുടെ കരിയറും എല്ലാം ഉണ്ടെങ്കിൽ പോലും നിങ്ങളിപ്പോൾ എല്ലാം ശരിക്കും പറഞ്ഞാൽ നിങ്ങളുടെ സിറ്റുവേഷനിൽ തന്നെ നിങ്ങൾക്ക് ഒത്തിരി ജോലി ഭാരങ്ങൾ കൂടിയ സമയമായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് മറ്റെന്തിനെല്ലാം ശ്രദ്ധ കൊടുക്കേണ്ട ഒരു സമയമായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ സിറ്റുവേഷനിൽ തന്നെ നിങ്ങൾക്ക് ഒത്തിരി കാര്യങ്ങൾ ചെയ്ത് തീർക്കേണ്ട ഒരു സമയമായിരിക്കാം. പക്ഷെ അവിടെയൊന്നും നിങ്ങളുടെ മനസ്സിൽ ഒരു ഉറക്കാത്ത അല്ലെങ്കിൽ ഒരു മനസ്സ് നേരെ നിൽക്കാത്തതുപോലെ എപ്പോഴും നിങ്ങളുടെ വ്യക്തിയുടെ ചിന്തയിലായിരിക്കണം. അപ്പോൾ ഇത് കാണുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവുന്ന കാര്യം നിങ്ങൾ തമ്മിൽ നോ കോണ്ടാക്റ്റ് ആണെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. കാരണം നമുക്ക് ആദ്യം കിട്ടിയ കാർഡ് ചാരിയറ്റാണ്. അതിൽ തന്നെ നമുക്ക് മനസ്സിലാവും നിങ്ങൾ വെയിറ്റ് ചെയ്യുകയാണ് നിങ്ങളുടെ വ്യക്തിക്ക് വേണ്ടി, നിങ്ങൾ ഒത്തിരി കാത്തിരിക്കുകയാണ്, നിങ്ങൾ അവരുമായിട്ട് ഒരുപാട് സംസാരിക്കാനുള്ള ഒരു ആഗ്രഹം നിങ്ങൾക്കുണ്ട് ഈ സമയത്ത്. അപ്പോൾ അതൊക്കെയാണ് കാണുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഫുൾ ടൈം ഇപ്പോൾ നിങ്ങൾ ചിന്തിക്കുകയാണ്, നല്ല രീതിയിൽ ഇപ്പോഴും നിങ്ങൾ ആലോചിക്കുന്നുണ്ട് നിങ്ങളുടെ വ്യക്തിയുടെ കാര്യത്തിലെന്നാണ് കാണുന്നത്.
ഇവിടെ ടെമ്പറൻസ് ആണ്. അതായത് നിങ്ങൾ ഇപ്പോഴും നല്ല രീതിയിൽ നിങ്ങളുടെ വ്യക്തിയുടെ തിരിച്ചു വരവിനായിട്ട് കാത്തിരിക്കുന്നു. നിങ്ങൾ ആഗ്രഹിക്കുന്നു അവരുടെ സ്നേഹത്തിനായിട്ട്. നിങ്ങളിപ്പോഴും ഒത്തിരി അവരുടെ സ്നേഹം, അതായത് അവർ കാരണം നിങ്ങൾ ഈ ഒരു കാർഡിൽ നിന്ന് മനസ്സിലാകുന്ന കാര്യം, ഇതുവരെ ഒരാളിൽ നിന്നും കിട്ടാത്തൊരു സ്നേഹം, അല്ലെങ്കിൽ ഇതുവരെ അനുഭവിക്കാത്തൊരു സ്നേഹം, അതായിരിക്കണം നിങ്ങളുടെ വ്യക്തിയിൽ നിന്ന് നിങ്ങൾക്ക് അനുഭവിച്ചിട്ടുണ്ടാവുക. അപ്പോൾ ആ ഒരു സ്നേഹത്തിന് വേണ്ടി നിങ്ങൾ കാത്തിരിക്കുകയാണ്, അല്ലെങ്കിൽ ആ ഒരു സ്നേഹം നിങ്ങൾക്ക് തിരിച്ചു കിട്ടാനായിട്ട് നിങ്ങളിപ്പോഴും കാത്തിരിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്ന എന്താണെന്ന് പറഞ്ഞാൽ, നിങ്ങളിപ്പോൾ നിങ്ങൾ കുറച്ചൊക്കെ സ്ട്രോങ് ആവാൻ ശ്രമിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു സ്ട്രെങ്ത്ത്, ഒത്തിരി നിങ്ങൾക്ക് സ്ട്രെങ്ത്ത് ഉണ്ടാവില്ല, അല്ലെങ്കിൽ തന്നെ തളർന്നിട്ടുണ്ടാവാം. ഈ ഒരു സിറ്റുവേഷനിൽ നിങ്ങൾ തളർന്നൊരവസ്ഥയിലൊക്കെ ആയിരിക്കാം പോകുന്നത്. കാരണം ഇതൊരു നോ കോണ്ടാക്റ്റ് ആയതുകൊണ്ട് തന്നെ നിങ്ങളുടെ സിറ്റുവേഷനിൽ ഒരു വളരെ ഒരു നിങ്ങൾ ചേഞ്ച് ആഗ്രഹിക്കുന്നുണ്ട് ഇപ്പോൾ. അതായത് നിങ്ങൾക്കൊരു മാറ്റം വേണം, നിങ്ങൾക്കൊരു ചേഞ്ച് ആവശ്യമാണ്, അല്ലെങ്കിൽ ഒരു മാറ്റം നിങ്ങൾ ആഗ്രഹിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. നിങ്ങളുടെ സ്ട്രെങ്ത്ത് നിങ്ങളിപ്പോൾ വർദ്ധിപ്പിക്കുന്നുണ്ടാവും. അതായത് നിങ്ങളുടെ സ്ട്രെങ്ത്ത് വർദ്ധിപ്പിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളിലേക്ക് ഫോക്കസ് ചെയ്യുക എന്നൊക്കെയാണ് കാണുന്നത്. ഇവിടെ ഡെത്ത് ആൻഡ് റീബർത്ത്, അതായത് നിങ്ങളുടെ ഇത് തന്നെയാണ്. അതായത് ആ ഒരു മരവിച്ച അവസ്ഥയിൽ നിന്ന് നിങ്ങൾക്ക് ഇനിയൊരു ന്യൂ ബിഗിനിങ് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളൊരു നിങ്ങൾക്ക് തന്നെ ഒരു പോസിറ്റീവ്, അതായത് നെഗറ്റീവ് കാര്യങ്ങളൊക്കെ നിങ്ങൾ ഈ സമയത്ത് ചിന്തിച്ച് കൂട്ടുന്നുണ്ടാവാം. പലതും നിങ്ങൾ ഒരുപാട് തളർത്തിയിട്ടുണ്ടാവാം. അത്രത്തോളം ഈ ഒരു നോ കോൺടാക്ട് സിറ്റുവേഷൻ എന്ന് പറയുന്നത് നിങ്ങളെ തളർത്തിയിട്ടുണ്ട് എന്നാണ് കാണുന്നത്. ഡെത്ത് കാർഡാണ് കിട്ടിയത് തന്നെ. അപ്പോൾ ഡെത്ത് ആൻഡ് റീബർത്ത് എന്നാണ് ഇതിൻ്റെ ഒരു ഇത്. എന്ന് വെച്ചാൽ നിങ്ങൾ ഈ ഒരു സിറ്റുവേഷനിൽ നിന്ന് നിങ്ങൾക്കൊരു ചേഞ്ച് നിങ്ങൾ ആഗ്രഹിക്കുന്നു എന്നാണ് അർത്ഥം. അതായത് ഒരു റീബർത്ത് നിങ്ങൾക്ക് വേണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് ഇപ്പോൾ. അതിലേക്കാണ് നിങ്ങളുടെ മാറ്റങ്ങൾ, അതായത് ഒരുപാട് ഒരുപാട് ചേഞ്ച് ആവുന്നുണ്ട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ തന്നെ മാറാൻ ശ്രമിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഇതിങ്ങനെ ശരിയാവില്ല, എനിക്കൊരു മാറ്റം വേണം, എനിക്ക് പഴയ നിങ്ങളല്ല കുറച്ചൊക്കെ സ്ട്രെങ്ത്തും വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങളതിൽ കുറച്ചൊക്കെ മാറ്റം വന്നിട്ടുണ്ട് നല്ല രീതിയിൽ എന്നാണ് കാണുന്നത്. ഇനി നിങ്ങളുടെ വ്യക്തിയുടെ എനർജി നമുക്ക് എടുത്തു നോക്കാം, എന്താണെന്നുള്ളത്.
ഇവിടെ ടെൻ ഓഫ് പെൻറ്റിക്കിൾസ്, അതായത് നിങ്ങൾ ഒരു കൂടുതൽ പേരും ഇതൊരു ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആയിരിക്കാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. ഈ ഒരു കണക്ഷൻ എന്ന് പറയുന്നത് ഒരു മാരേജിലേക്കൊക്കെ പോയൊരു കണക്ഷനായിട്ട് കാണുന്നുണ്ട്. ഇതൊരു ഹസ്ബൻഡ് ആൻഡ് വൈഫായ ഒരു കണക്ഷനായിട്ട് ഇവിടെ കാണുന്നുണ്ട്. അല്ല എന്നുണ്ടെങ്കിൽ അഥവാ നിങ്ങൾ അതുപോലെ കാണുന്നൊരു വ്യക്തിയായിരിക്കണം. അതായത് ഒരു ഹസ്ബൻഡിനെ പോലെ ആയിരിക്കണം നിങ്ങളവർ കാണുന്നത്, അല്ലെങ്കിൽ ഒരു വൈഫിനെ പോലെ ആയിരിക്കണം നിങ്ങളെ അവർ കാണുന്നത്, അല്ലെങ്കിൽ ഫാമിലി പോലെയാണ് നിങ്ങളവരെ കാണുന്നത്, നിങ്ങളെ അവർ കാണുന്നത് കേട്ടോ. നിങ്ങളുടെ വ്യക്തി നിങ്ങളെ കാണുന്നത് അങ്ങനെയാണെന്നാണ് ഇവിടെ കാണിക്കുന്നത്. നിങ്ങളുടെ വ്യക്തിയുടെ എനർജി നോക്കുമ്പോൾ നമുക്ക് അതാണ് കിട്ടുന്നത്. ഈ വൺസിൻ്റെ എനർജി, അതായത് നിങ്ങളുടെ വ്യക്തിയും ആഗ്രഹിക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ നിങ്ങളുടെ വ്യക്തിക്ക് ഒരു ചേഞ്ച് വന്നതായിട്ട് കാണുന്നുണ്ട്. അവർക്ക് ഒരു പുതിയൊരു തുടക്കത്തിന് ആഗ്രഹിക്കുന്നത്. അപ്പം നിങ്ങളെ പോലെ തന്നെ ഈ ഒരു സമയത്ത് അവർക്ക് നിങ്ങളുടെ കാര്യത്തിൽ അവരുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ അത് നിങ്ങളുടെ കാര്യത്തിൽ ഒരു ചേഞ്ച് വേണമെന്ന് നിങ്ങളുടെ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. ഒരു മാറ്റം നിങ്ങളുടെ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. പുതിയൊരു തുടക്കം ആഗ്രഹിക്കുന്നുണ്ട് നിങ്ങളുടെ വ്യക്തി എന്നാണ് കാണാൻ സാധിക്കുന്നത്. നയൻ ഓഫ് വാൻസിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. അതായത് പലപ്പോഴും ഈ വ്യക്തിക്കൊരു ഭയമുണ്ട്, നിങ്ങളുടെ അടുത്തേക്ക് ഇനി വന്നു കഴിഞ്ഞാൽ എന്താണ് ഇനി അവരുടെ സിറ്റുവേഷനിൽ എന്തെങ്കിലും പ്രശ്നം വരുമോ, ഇനി നിങ്ങളിലേക്ക് തിരിച്ചു വന്നാൽ ഈ വ്യക്തിക്ക് എന്തെങ്കിലും പ്രോബ്ലം വരുമോ, അല്ലെങ്കിൽ ഈ വ്യക്തി വല്ലാതെ ഭയപ്പെടുന്നുണ്ട് ഏതോ ഒരു സാഹചര്യത്തെ, അല്ലെങ്കിൽ അവരുടെ സിറ്റുവേഷനെ, അല്ലെങ്കിൽ സൊസൈറ്റിനെ അവർ ഭയപ്പെടുന്നതാവാം, അങ്ങനെ എന്തോ ആവാം. അവരുടെ ജീവിതത്തിൽ അവരൊരു ഭയമുണ്ട്, അവർക്ക് നിങ്ങളിലേക്ക് വരണമെന്നുണ്ട്, പക്ഷെ ഒരു ഭയം ഉള്ളിലുണ്ട് പക്ഷെ അപ്പോഴും എന്നാണ് കാണുന്നത് അവർക്ക്. ചിലപ്പോൾ നിങ്ങളിലേക്ക് വന്നാൽ നിങ്ങൾ അവരെ സ്വീകരിക്കുമോ എന്നുള്ളൊരു ഭയവും ആവാം, അങ്ങനെ എന്തോ ആവാം. അവരുടെ മനസ്സിലൊരു ഭയമുണ്ട്. പക്ഷെ തീർച്ചയായിട്ടും ആ ഭയം ഉണ്ടെങ്കിൽ പോലും നിങ്ങളിലേക്ക് വരണം എന്നുള്ള ചിന്ത നല്ല രീതിയിൽ വന്നിട്ടുണ്ട് കേട്ടോ. കാരണം അവർക്കറിയാം നിങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇതൊരു സക്സസ് ആണ്, നിങ്ങളുമൊത്തുള്ള ഒരു ജീവിതം എന്ന് പറയുന്നത് തന്നെ ഒരു സക്സസ് ആണ്, നിങ്ങളുമൊത്തുള്ള മുന്നോട്ട് പോക്ക് എന്നുള്ളത് ഒരു സക്സസ് ആണെന്നുള്ളത് വ്യക്തിക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് അവരതിനെ ആഗ്രഹിക്കുന്നുണ്ട്. ഒരു റീയൂണിയനൊക്കെ നിങ്ങളുടെ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. ഒരു ശരിക്കും ഈ വ്യക്തി നിങ്ങളിലേക്ക് തന്നെ തിരിച്ചു വരാൻ ഒത്തിരി ആഗ്രഹിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഇവിടെ സിക്സ് ഓഫ് പെൻറ്റിക്കിൾസ്, ഇതിലൊരു ബാലൻസ് വേണം എന്ന് നിങ്ങളുടെ വ്യക്തി ആഗ്രഹിക്കുന്നത്. കാരണം ഇതിലൊരു മാറ്റം വേണം, ഇതിലൊരു ചേഞ്ച് വേണം എന്നാണ് നിങ്ങളുടെ വ്യക്തി ആഗ്രഹിക്കുന്നത് എന്നാണ് കാണുന്നത്. എന്താണ് നിങ്ങളുടെ അടുത്ത് ഇനി യൂണിവേഴ്സിന് നിങ്ങളുടെ അടുത്ത് എന്താണ് പറയാനുള്ളത് എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ കാരണം നമുക്ക് ആദ്യം കണ്ടോ ലവേഴ്സ് എനർജിയാണ് കിട്ടിയത്. ഇതൊരു ഡിവൈൻ കണക്ഷനാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഈ ഒരു കണക്ഷൻ എന്ന് പറയുന്നത് അങ്ങനെ ഡിവൈൻ ടൈമിൽ ഒരുമിക്കുന്ന ഒരു കണക്ഷനാണ്. കാരണം ഇതൊരിക്കലും അവസാനിക്കുന്ന ഒരു കണക്ഷനല്ല, ഇതൊരു സോൾ കണക്ഷനാണ് നിങ്ങൾ തമ്മിലുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളുടെ കണക്ഷൻ എന്ത് നോ കോണ്ടാക്റ്റ് ആണെങ്കിലും അത് കൂടിച്ചേരുന്ന ഒരു കണക്ഷനാണ്. ഡിവൈൻ ടൈമിൽ അത് നിങ്ങൾ തമ്മിൽ കൂടി ചേർന്നിരിക്കും, മുന്നോട്ട് പോയിരിക്കും. നിങ്ങൾ മൊത്തം ഒരു ന്യൂ ബിഗിനിങ് ആണ് ഇവിടെ കാണുന്നത്. ഒരു മാരേജ്, ഒരു സക്സസ്സിലോട്ടൊക്കെയാണ് ഈ ഒരു കണക്ഷൻ പോകുന്നതെന്നാണ് യൂണിവേഴ്സ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. കാരണം നിങ്ങൾ നിങ്ങളെ ചേർത്ത് വെച്ചിരിക്കുന്നത് അത് ഡിവൈനാണ്. നിങ്ങളെന്ന് പറയുന്ന ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷനാണ്. നിങ്ങളെ കൂട്ടി യോജിപ്പിച്ചത് തന്നെ ഡിവൈനാണ്. അതുകൊണ്ട് തന്നെ എന്തൊക്കെ പറഞ്ഞ് നിങ്ങൾ തമ്മിൽ നോ കോണ്ടാക്റ്റ് ആയിട്ടുണ്ട്, അല്ലെങ്കിൽ എന്തൊക്കെ പറഞ്ഞ് നിങ്ങൾ തമ്മിലുള്ള ഒരു സംസാരവും രീതികൾ, അല്ലെങ്കിൽ നിങ്ങൾ പിണങ്ങിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ വാക്ക് തർക്കങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും, അങ്ങനെ എന്ത് പ്രശ്നങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിലും ഒരിക്കലും നിങ്ങൾ പിരിയുന്നവരല്ല. ഒരിക്കലും നിങ്ങൾ പിരിയുന്ന അവരല്ല. കാരണം ഇത് ഡിവൈൻ കൂട്ടിയോജിപ്പിച്ച ബന്ധമാണ്. അതുകൊണ്ട് ആ ഒരു സോൾ കണക്ഷൻ നിങ്ങൾ തമ്മിലുള്ളത് കൊണ്ടും നിങ്ങളുടെ ഡെസ്റ്റിനിയാണ് നിങ്ങളുടെ വ്യക്തി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ വ്യക്തി ഒരിക്കലും നിങ്ങൾക്ക് വിട്ടുപോകാൻ പറ്റില്ല. അതുപോലെ തന്നെ ആ വ്യക്തിക്ക് നിങ്ങളെയും വിട്ടുപോകാൻ പറ്റുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ ബന്ധം എന്ന് പറയുന്നത് ആ ഡിവൈൻ ടൈമിൽ നിങ്ങൾ ഒരുമിച്ച് മുന്നോട്ട് പോകും എന്ന് തന്നെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഇതൊരു ലവേഴ്സാണ്. അതുകൊണ്ട് ഇത് മറച്ചു വെക്കണം ഈ കാർഡ്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇതിലൊരു ന്യൂ ബിഗിനിങ് ആണ്, ഇതിലൊരു സക്സസ് ആണ് നമുക്ക് വരാൻ പോകുന്നത് കേട്ടോ. നിങ്ങളുടെ കാര്യത്തിലൊരു സക്സസ് ആണ് യൂണിവേഴ്സിൻ്റെ ഒരു മെസ്സേജായിട്ട് നമുക്കിതിൽ കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഹാപ്പി ആയിട്ടിരിക്കുക. ഹാപ്പി ആയിട്ട് ചിന്തിച്ച്, അതായത് പോസിറ്റീവായിട്ട് മാത്രം ചിന്തിച്ച് നിങ്ങൾ മുന്നോട്ട് പോവുക. എല്ലാം യൂണിവേഴ്സിൽ സമർപ്പിച്ച് നിങ്ങൾ മുന്നോട്ട് പോവുക. എല്ലാം ശുഭമായി തീരുമെന്നാണ് കാണാൻ സാധിക്കുന്നത് കേട്ടോ. അപ്പോൾ പുതിയൊരു റീഡിങ്ങുമായി വീണ്ടും കാണാം. അതിനു മുമ്പായിട്ട് കുറച്ച് ക്ലൂസ് എടുത്തു കൊടുക്കാം. ഇത് ആർക്കൊക്കെ കണക്റ്റ് ആവും എന്നറിയാനായിട്ടൊന്ന് ഒരു ക്ലൂസ് എടുത്തു നോക്കാം. നമുക്ക് നോക്കാം.
മലപ്പുറം ലോയർ ആയിരിക്കാം. മാരേജ് കിട്ടിയിട്ടുണ്ട്. മാർച്ച് മാസം. ലെറ്റർ കെ ആണ്. Chithira, long hair, O, letter O, July മാസം, സെപ്റ്റംബർ 18, നമ്പർ 18, പൂരം നക്ഷത്രം. ലെറ്റർ 10 എൻ ആണ്, എൻ സി ആണ്, ലെറ്റർ സി, എക്സ് ആണ്, ഐ ആണ് കിട്ടിയത്, യു ആണ്, ലെറ്റർ യു. ഏപ്രിൽ മാസം സ്വന്തമായി ബിസിനസ് ചെയ്യുന്നവരായിരിക്കാം നിങ്ങൾ, നിങ്ങളുടെ വ്യക്തിയോ അങ്ങനെ. ലെറ്റർ ഇ ആണ്. മെയ് മാസം തിരുവനന്തപുരം. ലെറ്റർ ടി ആണ്, ലെറ്റർ ടി ആണ്. അതേപോലെ purple colour, blue colour, miracles. അതേപോലെ Kasaragod, Pathanamthitta, Thiruvathira. October letter G ആണ്, വൈ ആണ്, ലെറ്റർ വൈ. ഭരണി നക്ഷത്രം, മൂലം, ജനുവരി, അനിഴം, തിരുവാതിര, ആർട്ടിസ്റ്റ് ആയിരിക്കാം. 15 യെല്ലോ കളർ, പുണർത്തം നക്ഷത്രം, റെഡ് കളർ. അപ്പോൾ നമുക്ക് ക്ലോസ് ആയിട്ട് കിട്ടിയിരിക്കുന്ന ഇതൊക്കെയാണ്. നിങ്ങൾക്ക് ഈ ഒരു റീഡിങ്ങുമായി നിങ്ങൾക്ക് കണക്ട് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. പുതിയൊരു റീഡിങ്ങുമായി വീണ്ടും കാണാം. Thank.